ഹൃദയത്തിന്റെ ദൃഷ്ടി പ്രകാശിക്കണം. What will happen if our eyes of understandings are open? ഹൃദയത്തിന്റെ ദൃഷ്ടി പ്രകാശിച്ചാൽ എന്ത് സംഭവിക്കും? എന്തും സംഭവിക്കാം. എന്നാൽ ഹൃദയദൃഷ്ടി പ്രകാശിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഹൃദയദൃഷ്ടി പ്രകാശിച്ചാൽ എന്തും സംഭവിക്കും. നിങ്ങളൊരു അത്ഭുതമായി മാറും. ഒരു അസാധാരണമായ ദൈവപ്രവൃത്തിക്കായി കർത്താവ് ഉപയോഗിക്കും. വിശ്വാസികളെന്ന് പറഞ്ഞാൽ ആനയെ പോലെയാണ്. ഈ ആനയുടെ പ്രത്യേകത, ആന ഭയങ്കര വലുതാണ്, കണ്ണ് ഭയങ്കര ചെറുതാണ്. അതുകൊണ്ട് നമ്മെപ്പോലെ ഒരാൾ തോളിൽ കയറി ഇരുന്നിട്ട് ആനയെ അങ്ങോട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ആന അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ആന ഇങ്ങോട്ട് നിൽക്കും. കാരണം എന്നെ ഫുഡ് കൊടുക്കുന്നതുകൊണ്ടോ കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടോ അല്ല. ആനയുടെ വിചാരം ഇവനേക്കാൾ ഞാൻ ചെറുതാണ്. എന്നാൽ ചില സമയത്ത് ആനയ്ക്ക് മതമിളകും. അപ്പോൾ എന്ത് ചെയ്യുന്നൊരു ദൂരെ നിൽക്കുന്നവനല്ല ആദ്യം ടാർഗറ്റ് ചെയ്യുന്ന, തോളിരിക്കുന്നവനെ കുലുക്കി തറയിട്ടിട്ട് ഓരോ ഒറ്റ ചവിട്ട. സത്യം പറഞ്ഞാൽ മതം പിടിച്ചതല്ല, വെളിപ്പാട് വന്നതാ. വെളിപ്പാട് വന്നതാ, താൻ ആരെന്നൊരു വെളിപ്പാട് കിട്ടിയതാ. ഈ വെളിപ്പാടാണ് ദൈവസഭയ്ക്ക് വേണ്ടിയത്. നിന്റെ തോളി കയറിയിരുന്ന് ചെവിയെ കടിച്ചു ഉള്ള കള്ളം പറഞ്ഞ് നിന്നെ വേദനിപ്പിച്ച പിശാചിനെ കുലുക്കി തറയിട്ടിട്ട് ഒരു ചവിട്ട് ചവിട്ടണം. ഹല്ലേലൂയ.